ശ്രേയസ് വെളിച്ചംതോട് യൂണിറ്റ് ഇരുപത്തി ആറാമത് വാർഷികം വിവിധ പരിപാടികളോടെ ആഘോഷിച്ചു. മാതൃകാ സ്വയം സഹായ സംഘമായി പ്രവർത്തിക്കുന്ന യൂണിറ്റിന്റെ ആഘോഷ പരിപാടി ശ്രേയസ് കാസർഗോഡ് മേഖലാ കോർഡിനേറ്റർ വി വി നളിനാക്ഷൻ ഉദ്ഘാടനം ചെയ്തു.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്. മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനിയെല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, cherupuzha.
ശ്രേയസ് വെളിച്ചന്തോട് യൂണിറ്റ് മാതൃകാ സ്വയം സഹായ സംഘം കൊരങ്ങാട് യൂണിറ്റിന്റെ ഇരുപത്തിയാറാമത് വാർഷികാഘോഷം ശ്രേയസ് കാസർഗോഡ് മേഖലാ പ്രോഗ്രാം കോർഡിനേറ്റർ വി വി നളിനാക്ഷൻ ഉദ്ഘാടനം ചെയ്തു. സംഘം പ്രസിഡന്റ് എ വി സവിത അധ്യക്ഷത വഹിച്ചു. വി ചന്ദ്രമതി റിപ്പോർട്ട് അവതരിപ്പിച്ചു. എം കെ അനിത, kannur മേഖലാ programme coordinator Shaji Mathew, Velichanthodu unit U D O Joy C Raju, Velichanthodu unit secretary Ambili Thomas എന്നിവർ പ്രസംഗിച്ചു.
അടുത്ത വർഷം എനിക്ക് പറയാൻ ഒറ്റ കാര്യമുള്ളൂ, നിങ്ങളുടെ കുടുംബവുമായിട്ട് വന്ന് ആ അയൽക്കൂട്ട വാർഷികം ഇതേപോലെ നടത്തണം. നിങ്ങളുടെ ഭർത്താക്കന്മാരെയൊക്കെ ഈ വേദിയിൽ കൊണ്ടുവരണം. എല്ലാവർക്കും അവർക്ക് ഉടനെ ടെൻഷൻ. നിങ്ങൾ പറഞ്ഞു വിട്ടാൽ തന്നെ ടെൻഷൻ അടിക്കുന്നവർ പലരും ഉണ്ടാവും അവിടെ. ഫ്ലൈറ്റ് യാത്ര നമുക്ക് നമ്മുടെ കുടുംബത്തിൽ നിങ്ങൾക്കെല്ലാം ഏറ്റെടുക്കുകയാണ്. kannur മേഖലയിലും കാസർഗോഡ് മേഖലയിലുമായിട്ട് ആദ്യമായിട്ട് ഫ്ലൈറ്റിൽ പോയത് ഏറ്റെടുക്കയുടെ അംഗങ്ങളാണ്. മുപ്പത്തിമൂന്ന് പേർ ടോളിയിട്ടുണ്ടായിരുന്നപ്പോൾ. എന്നിട്ട് നമ്മൾ അടുത്ത വർഷത്തെ നമ്മുടെ വാർഷിക ആഘോഷം ആഘോഷം പോലെ എയറിലാവട്ടെ, ഇപ്പം വാട്ടർ വാട്ടറിലാണല്ലോ, അടുത്ത എയറിലാവട്ടെ. അത്രയൊന്നും ഇല്ല, നമുക്ക് അത്രയൊന്നും പേടിക്കാനോ ചിന്തിക്കാനൊന്നും ഇല്ല. ഒന്നും മനസ്സിൽ വെച്ചാൽ നമുക്കെല്ലാം ഇത് പോകാനായിട്ട് പറ്റും. അപ്പോൾ നിങ്ങളെല്ലാവരും ഭർത്താക്കന്മാരെ, രണ്ടുമൂന്ന് പേരെ മക്കളെ കൂട്ടിയിട്ടുണ്ട്, ഭർത്താക്കന്മാരെ കൊണ്ടുവരിക. നമ്മുടെ ശ്രേയസിന്റെ വലിപ്പം അവർ മനസ്സിലാകട്ടെ. ഭർത്താക്കന്മാരെയൊക്കെ കൊണ്ടുവന്നു കാര്യങ്ങളൊക്കെ പങ്കെടുപ്പിക്കാം.
കൊരങ്ങാട് സംഘടിപ്പിച്ച സമൂഹ നോമ്പുതുറ ഏകദേശം നൂറ്റി അറുപത് പേര് ആ സമൂഹ നോമ്പുതുറയിൽ പങ്കെടുത്തുകൊണ്ട് ആ പ്രദേശത്തിനാകെ ശ്രേയസിന്റെ എല്ലാ യൂണിറ്റുകൾക്കും മാതൃകയായ രീതിയിൽ ഇത് സമൂഹ നോമ്പുതുറ നമുക്ക് സംഘടിപ്പിക്കാൻ വേണ്ടി സാധിച്ചു. ഇന്നിവിടുത്തെ പങ്കാളിത്തം കാണുമ്പോൾ തന്നെ നമുക്കറിയാം, നമ്മുടെ ശ്രേയസിന്റെ മുഖം എന്ന് തിരുമേനിയിൽ നമ്മുടെ ബിഷപ്പ് സംസാരിച്ച പോലെ എല്ലാ ജനങ്ങളെയും ഉൾക്കൊള്ളുന്ന ഒരു പ്രസ്ഥാനമാണ് ശ്രേയസ്. ഇതിൽ ജാതിയില്ല, മതമില്ല, അങ്ങനെ ഒരു വേർതിരിവില്ലാതെ പ്രവർത്തിക്കുകയാണ്. ഇപ്പോ നിങ്ങളുടെ തിരുമേനി ഒരു ഗ്രാമോത്സവം നടന്നു. അതില് തെയ്യങ്കല്ലി എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു പട്ടികവർഗ കോളനിയിൽ ശ്രേയസ് പ്രവർത്തിക്കുന്നു ഒരു സംഘം വഴി. അവിടുത്തെ ആൾക്കാർ പറഞ്ഞത്, നമ്മുടെ ജീവിതത്തിൽ ആദ്യത്തെ അനുഭവമാണ് നമ്മൾ ഇത്രയും പരിഗണന തന്ന ഒരു
എസ് എസ് എൽ സി പരീക്ഷയിൽ എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് നേടിയ എം വി ശ്രീനിതയെ ചടങ്ങിൽ ഉപഹാരം നൽകി അനുമോദിച്ചു. വിവിധ കലാപരിപാടികളും നടന്നു. ഇരുപത്തിയാറാം വാർഷികാഘോഷത്തോടനുബന്ധിച്ച് വിനോദയാത്രയും സംഘടിപ്പിച്ചിരുന്നു.
എങ്ങനെ വേണമെങ്കിലും ഇരിക്കാം, എങ്ങോട്ട് വേണമെങ്കിലും ഇരിക്കാം. ഇവിടെ വന്നിരുന്നോ? റെഡി? കഴിഞ്ഞ കഴിഞ്ഞ.
പ്ലസ് ടു പഠനം കഴിഞ്ഞില്ലേ, ഇനി എന്തെന്ന സംശയം ബാക്കിയാവുമ്പോൾ സാധാരണക്കാരന് പഠിക്കുവാൻ ഒരു കോളേജുണ്ട്, cherupuzha യിൽ സെന്റ് മേരീസ് നഴ്സിംഗ് കോളേജ്. രണ്ടു വർഷത്തെ നഴ്സിംഗും ലാബ് ടെക്നീഷ്യൻ കോഴ്സും പഠിക്കുമ്പോൾ തന്നെ ശമ്പളത്തോടു കൂടി ജോലിയും കിട്ടും. ആഴ്ചയിൽ അഞ്ഞൂറ് രൂപ വീതം മാത്രം ഫീസ് അടച്ചാൽ മതി. പിന്നെ വീട്ടമ്മമാർക്കും ഇതേ ഫീസിൽ നഴ്സറി ടീച്ചേഴ്സ് ട്രെയിനിംഗ് കോഴ്സുമുണ്ട്. ഇതോടൊപ്പം സ്പോക്കൺ ഇംഗ്ലീഷ്, കന്നഡ കോഴ്സുകൾ എന്നിവ സൗജന്യമായി. അഡ്മിഷൻ ഉറപ്പാക്കൂ. കാൽ നൂറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി saint Mary's nursing college, Ambalam road, Cherupuzha. Phone ഒമ്പത് ഒമ്പത് നാല് ഏഴ് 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 ഒന്ന് അഞ്ച് അഞ്ച് പൂജ്യം, ഒമ്പത് നാല് നാല് ആറ് പൂജ്യം പൂജ്യം ഏഴ് പൂജ്യം മൂന്ന് രണ്ട്, ഒമ്പത് എട്ട് നാല് ഏഴ് എട്ട് ഒന്ന് മൂന്ന് നാല് പൂജ്യം ഒമ്പത്. ലാൻഡ് ഫോൺ പൂജ്യം നാല് ഒമ്പത് എട്ട് അഞ്ച് ഇരുന്നൂറ് ഇരുന്നൂറ്റി ഇരുപത്തെട്ട്.
ചുരുങ്ങിയ ചെലവിൽ ഹോസ്റ്റൽ സൗകര്യവും ലഭ്യമാണ്.